ബ്രൂവറി അനുമതി എൽ ഡി എഫിലോ പാർട്ടിയിലോ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറയുന്നു. മന്ത്രിസഭയിലെല്ലാം ചർച്ച ചെയ്തിരുന്നു. ഭൂഗർഭജലം ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞതോടെ ആശങ്കയൊഴിഞ്ഞു. എല്ലാം തടഞ്ഞാൽ എങ്ങനെ വികസനം വരുമെന്നും മന്ത്രി കൃഷ്ണൻകുട്ടി ചോദിക്കുന്നു.
ഒരു വ്യവസായി ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ അപേക്ഷ പരിഗണിക്കുക, അത് ക്യാബിനറ്റിൽ വന്നേ ഉള്ളൂ. അവിടെ ചില സംശയങ്ങളുണ്ടായിരുന്നു, ഗ്രൗണ്ട് വാട്ടർ എടുക്കുന്നുണ്ട്, അത് പരിഹരിക്കാൻ തീരുമാനിച്ചു, ഗ്രൗണ്ട് വാട്ടർ ഉപയോഗിക്കില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെയാണത് എല്ലാം ശരി പറഞ്ഞത്. എല്ലാവരും ഇതല്ലാണ്ട് ഓരോ ഓരോ വ്യവസായികൾ വരുമ്പോഴും ആലോ കൂടിയാലോചിക്കുക പറഞ്ഞാൽ സാധ്യതയല്ലല്ലോ. ഇതിൽ വേറൊരു ഗുണം എന്താ വെച്ചാൽ ഇതിൽ എത്തനോൾ ഉണ്ടാക്കുന്നുണ്ട്, അത് കാർഷികോൽപ്പന്നങ്ങൾ കൊണ്ടാണ് അത് ഉണ്ടാക്കുന്നത്. അതും കൂടി ഒരു ചെറിയ പ്ലസ് പോയിന്റ് ഉണ്ട്. അപ്പോൾ ഇത് കൃഷിക്കാർക്ക് അതിൻ്റെ ചെറിയ മെച്ചം കിട്ടുമല്ലോ. ഗ്രൗണ്ട് വാട്ടർ ഇല്ലാതെ നമുക്ക് ചെയ്യാനുള്ള സാധ്യത ധാരാളമുണ്ട്. അവിടെ വാളയാർ ഡാമുണ്ട്, രണ്ട് ഡാമുകളുണ്ട്. അത് വലുതാക്കിയാൽ തന്നെ നമുക്ക് അതിനുള്ള വെള്ളം കിട്ടും, അത്രയേ ഉള്ളൂ. ഇതൊരു വ്യവസായി ഒരു ലൈസൻസിന് അപേക്ഷിക്കുകയാണ്. അപേക്ഷിക്കുമ്പോൾ ആ അപേക്ഷയല്ലേ പരി പരിശോധിക്കുക. ഇതെല്ലാം എല്ലാ അപേക്ഷയും ഓരോ പാർട്ടിയിലും പരിഹരിക്കാവുന്ന അത്ര എളുപ്പമല്ലല്ലോ.